രണ്ട് ബന്ദികൾ കൂടി ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ al Qassam brigade അറിയിച്ചു. എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ശരിയായ ചികിത്സ നൽകാൻ കഴിയാത്തതിനാൽ ഓരോ ദിവസവും ബന്ദികളുടെ ജീവൻ അപകടത്തിലാവുകയാണെന്ന് hamas വ്യക്തമാക്കി. പരിക്കേറ്റ ബന്ദികളുടെ ജീവൻ നഷ്ടമായാൽ മരുന്നും അവശ്യവസ്തുക്കളും തടയുന്ന ഇസ്രായേൽ സൈന്യത്തിന് മാത്രമാണ് ഉത്തരവാദിത്തമെന്ന് മുതിർന്ന hamas നേതാവും പറഞ്ഞു. അതിനിടെ അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന rafah യിൽ ഇസ്രായേൽ കരയുദ്ധത്തിനിറങ്ങുന്നത് ബന്ദി കൈമാറ്റ ചർച്ച തകർക്കുമെന്ന് ഹമാസിന്റെ മുന്നറിയിപ്പുണ്ട്. rafah യിൽ കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ നാൽപ്പത് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. gaza യിലാകെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി പന്ത്രണ്ട് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് ശേഷം gaza യിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ ഇരുപത്തി എണ്ണായിരത്തി നൂറ്റി എഴുപത്തി ആറായി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പേർക്ക് പരിക്കേറ്റു. rafah യിൽ ആക്രമണം നടത്തിയാൽ പറയാൻ കഴിയാത്ത മാനുഷിക ദുരന്തമാണ് സംഭവിക്കുകയെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ജോസഫ് ബോൾ മുന്നറിയിപ്പ് നൽകി. വിഷയം ചർച്ച ചെയ്യാൻ Palestine Authority President Mahmoud Abbas qatar ഇലെത്തും. Qatar Emir Sheikh Tamim bin Hamad അൽത്താനിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. അതോടൊപ്പം അൽ ജസീറയുടെ gaza റിപ്പോർട്ടർ മുഹമ്മദ് വാഷ ഹമാസിന്റെ മുതിർന്ന കമാൻഡറായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന ആളാണെന്ന് ഇസ്രേലി ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. വടക്കൻ gaza മുനമ്പിൽ നിന്ന് മുഹമ്മദ് വാഷയുടെ ഒരു ലാപ്ടോപ്പ് I D F കണ്ടെടുത്തതായി I D എഫിന്റെ ഇസ്രേലി അറബിക് വക്താവ് ലഫ്റ്റനന്റ് അഭിജിത്ത് അദ്രൈ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കി. qatar ആസ്ഥാനമായ മാധ്യമ സ്ഥാപനമാണ് അൽ ജസീറ. hamas കമാൻഡർ എന്ന നിലയിൽ വാഷയുടെ പങ്കാളിത്തം തെളിയിക്കുന്ന ചിത്രങ്ങൾ ലാപ്ടോപ്പിൽ ഉണ്ടായിരുന്നതായി അദ്രൈ പറഞ്ഞു. ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തിൽ hamas ഭീകരർ ഉപയോഗിച്ചതിന് സമാനമായ റോക്കറ്റ് പ്രൊപ്പൽ ഗ്രനേഡ് ഉപകരണങ്ങളും ഡ്രോണുകളും മുപ്പത്തിരണ്ടുകാരനായ റിപ്പോർട്ടർ കൈകാര്യം ചെയ്യുന്ന ചിത്രങ്ങളാണ് ലാപ്ടോപ്പിൽ നിന്ന് ലഭിച്ചത്. അൽ ജസീറ പത്രപ്രവർത്തകനായ മുഹമ്മദ് വാഷയുടെ gaza മുനമ്പിൽ നിന്ന് ലഭിച്ച ഒരു ലാപ്ടോപ്പ് I D F പരിശോധിച്ചു. hamas കമാൻഡറാണെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളുണ്ട്, അദ്രൈ വ്യക്തമാക്കിയിരുന്നു. അൽ ജസീറയെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ വീഡിയോയിൽ അൽ ജസീറ മാധ്യമ പ്രവർത്തകർ പക്ഷാപാതരഹിതമായ റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട് എന്നാണ് തങ്ങൾ കരുതിയതെന്നും എന്നാൽ അവർ hamas തീവ്രവാദികളായി പ്രവർത്തിക്കുകയായിരുന്നുവെന്നും വീണ്ടും വ്യക്തമാക്കിയതായി I D F വക്താവും പറഞ്ഞിരുന്നു. വാഷയ്ക്കെതിരെ ഉയർത്തിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളോട് അൽ ജസീറയോ qatar സർക്കാരോ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അൽ ജസീറ മാധ്യമ പ്രവർത്തകന് palestine തീവ്രവാദ ഗ്രൂപ്പുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്നത് ഇത് ആദ്യ സംഭവമല്ല. ഇതിനു മുൻപും തെളിവുകളെ മുൻനിർത്തി I D F ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം hamas ബന്ദികളാക്കി ഇസ്രയേലികളെ മോചിപ്പിച്ചുകൊണ്ട് പ്രതിരോധ സേന രംഗത്തെത്തി. തെക്കൻ gaza യിലെ rafah നഗരത്തിൽ ഇന്നലെ അർദ്ധരാത്രി നടത്തിയ നിർണായക നീക്കത്തിനൊടുവിൽ രണ്ട് ബന്ദികളെയാണ് സേന മോചിപ്പിച്ചത്. നൂറുപേർ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണെന്ന് അധികൃതർ അറിയിച്ചു. ഇസ്രായേൽ പ്രതിരോധ സേന, Israel security agency, Israel police എന്നിവരുടെ സംയുക്ത സംഘമാണ് ബന്ദികളെ മോചിപ്പിച്ചത്. പോരാട്ടത്തിൽ പതിനേഴോളം ഭീകരരെ വധിച്ചു. hamas കേന്ദ്രത്തിന് നേരെ വ്യോമാക്രമണം ഉൾപ്പെടെ നടത്തിയാണ് ബന്ദികളെ മോചിപ്പിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഇസ്രായേൽ പ്രത്യാക്രമണം ശക്തമാക്കിയതോടെ വെടിനിർത്തലിന് ധാരണ വേണമെന്ന ആവശ്യവുമായി hamas രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ സേന ഹമാസിന്റെ താവളത്തിലെത്തി ബന്ദികളെ മോചിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് hamas ഭീകരർ തടവിലാക്കിയവരെയാണ് ഇസ്രായേൽ സേന സ്വതന്ത്രരാക്കിയത്. ഇവരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി വൈദ്യ പരിശോധന ഉൾപ്പെടെ നൽകിയ ശേഷം ഇവരെ വീടുകളിലേക്ക് പോകാൻ അനുവദിക്കും. അറുപതുകാരനായ ഫെർണാഡോ സൈമൺ മർമൻ, എഴുപതുകാരനായ ലൂയിസ് ഹാർ എന്നിവരാണ് മോചിതരായത്. News desk Keralakaumudi.